അവിദ്യയാൽ കാണപ്പെടുന്ന നാനാത്വം അന്വേഷണമാത്രയിൽ ഇല്ലാതാവുന്നു. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നാൽപ്പത്തൊമ്പത് ഭാഗം മൂന്ന് ഉൽപ്പത്തി പ്രകരണം. ഏവം ബ്രഹ്മ മഹാജീവോ വിദ്യതേതാന്തദിവരഞ്ചിത ജീവകോടി മഹാകോടി ഭവത്യധന കിംചന. വസിഷ്ഠൻ തുടരുന്നു, രാമ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഹങ്കാരവും അനുഭവദായികളായ അസംഖ്യം വസ്തുക്കളും നിറഞ്ഞ ഈ ലോകം സത്യത്തില് ഇല്ലാത്തതാണ്. ഉള്ളത് പരമ്പൊരുളായ ബ്രഹ്മം മാത്രം. അതിനു മാത്രമേ നിലനിൽപ്പുള്ളൂ. ശാന്തമായ സമുദ്രോപരി അന്തര സംഘർഷത്താലും മറ്റും കാണപ്പെടുന്ന അലകൾ പോലെ പരമ്പൊരുള് താന് ജീവന് ആണെന്ന് ചിന്തിച്ച് സ്വയം ജീവഭാവം ഉയിർക്കൊള്ളുന്നു. ഉറങ്ങിക്കിടക്കുന്ന ആള് തനിക്കുള്ളില് വൈവിധ്യമാർന്ന സൃഷ്ടികളെ ഉണ്ടാക്കുന്നത് ഒരിക്കലും തൻ്റെ സ്വത്വത്തെ നിരാകരിച്ചിട്ടില്ലാത്തതുപോലെ വെറുമൊരു ചിന്താശകലം കൊണ്ട് അല്ലെങ്കിൽ ഇച്ഛ കൊണ്ട് പരബ്രഹ്മം എണ്ണമറ്റ സൃഷ്ടികൾ നടത്തുമ്പോഴും സ്വയം യാതൊരു മാറ്റങ്ങൾക്കും വിധേയമാവുന്നില്ല. യാതൊരു കുറവും അതിനുണ്ടാവുന്നുമില്ല. പദാർത്ഥങ്ങളുടെ രൂപവൽക്കരണം തുടങ്ങിയ കറ ഒന്നും പുരളാത്ത ശുദ്ധബോധ സ്വരൂപത്തെ സ്വരൂപമത്രേ വിശ്വ അവബോധത്തിന്റെ വിരാട് രൂപം. നിർമ്മല ബോധത്തിൽ നിന്നുണ്ടായ ഈ വിരാട് രൂപം ഉറങ്ങിക്കിടക്കുന്നവന്റെ ഉള്ളിലെ അന്തമില്ലാത്ത ഒരു സ്വപ്നത്തോട് ഉപമിക്കാം. അതില് രാജകൊട്ടാരങ്ങളും മറ്റു ജീവികളുമുണ്ട്. ബ്രഹ്മാവ് പോലും ഈ പരബ്രഹ്മത്തിന്റെ വെറുമൊരു ചിന്തയാണ്. വിശ്വാവബോധം സ്വന്തം അസ്തിത്വത്തെ പറ്റി ചിന്തിക്കുന്നതും മറ്റ് പ്രത്യക്ഷമായ ദൃക് ദൃശ്യ ദ്വന്ദ്വങ്ങളും എല്ലാം വെറും സങ്കല്പങ്ങൾ മാത്രം. അവയെല്ലാം നാമ മാത്രമാണ്. അവ പെറ്റുപെരുകുന്നതും നാമങ്ങളിൽ മാത്രം. ഈ വിരാട് രൂപം വിശ്വാവബോധത്തില് ചിന്താബന്ധുരമായി ഉത്ഭവിച്ചതുപോലെ മറ്റെല്ലാം ആ വിരാട്ടിന്റെ ചിന്തയിലാണുണ്ടായത്. ഒരു വിളക്കിലെ ദീപനാളത്തിൽ നിന്നും കൊളുത്തുന്ന മറ്റു വിളക്കുകളെ പോലെയത്രേ ഇത്. ആരുടെ ചിന്താ സ്പന്ദനങ്ങളാണോ ഇവയെ സൃഷ്ടിച്ചത്, അതുമായി ഇവയ്ക്ക് വ്യത്യാസമൊന്നുമില്ല. വിരാട് പുരുഷന് എന്നത് പരബ്രഹ്മം തന്നെ. അത് തന്നെയാണ് ഈ സൃഷ്ടികളെല്ലാം. സൃഷ്ടിയുടെ ഭാഗമാണ് ജീവനും പഞ്ചഭൂതങ്ങളും അവയുടെ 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 അസംഖ്യം സമ്മിശ്രണങ്ങളും. രാമൻ പറഞ്ഞു, ഭഗവാന് പ്രാപഞ്ചികമായി ഒരേ ഒരു ജീവനേ ഉള്ളോ അതോ അനേകം ജീവനുകൾ ഉണ്ടോ? വസിഷ്ഠൻ മറുപടിയായി പറഞ്ഞു, രാമ, ഒരു ജീവനോ അനേകം ജീവനുകളോ അവയുടെ സമുച്ചയങ്ങളോ ഒന്നും യഥാർത്ഥത്തിലില്ല. ജീവന് എന്നത് ഒരു നാമം മാത്രം. നിലനിൽപ്പ് നിലനിൽക്കുന്നത് ബ്രഹ്മം മാത്രം. പരബ്രഹ്മം സർവശക്തമാകിയാൽ അവന്റെ ചിന്തകള് മൂർത്തീകരിക്കുന്നു. വിളക്കെടുത്ത് ഇരുട്ടിനെ കുറിച്ചുള്ള സത്യം അന്വേഷിക്കാൻ പോകുമ്പോൾ അപ്രത്യക്ഷമാവുന്ന ഇരുട്ട് പോലെ അവിദ്യയാൽ കാണപ്പെടുന്ന നാനാത്വം അന്വേഷണ മാത്രയിൽ ഇല്ലാതാവുന്നു. ബ്രഹ്മം മാത്രമാണ് വിശ്വാത്മാവും മഹാജീവൻ എന്നർത്ഥം. മറ്റു കോടിക്കണക്കായ ജീവനുകളും ബ്രഹ്മമല്ലാതെ മറ്റൊന്നുമില്ല.